വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തറപറ്റിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ഇന്നലെ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ നടന്ന പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യനിരയിൽ ഉണ്ടായ വലിയ മുന്നേറ്റം രാജ്യത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ബി ജെ പിയെ തന്നെ ഇത്തരമൊരു ഐക്യനിര വിളറി പിടിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം പ്രതിപക്ഷ നേതാക്കളും അവരുടെ ഐക്യനിരയും ഉണ്ടായിരുന്നു. ഇന്നലെ വലിയ വലിയ റാലി തന്നെയായിരുന്നു. പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്കുള്ള ജനപങ്കാളിത്തം കൊണ്ട് റാലി വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. പക്ഷേ ഇതിനിടയിലുണ്ടായ ശരദ് യാദവിൻ്റെ ഒരു പ്രസംഗമാണ് ബി ജെ പിക്ക് ഇപ്പോൾ ആശ്വാസമാകുന്നത്. sharad yadav ഇന്നലെ അവിടെ പങ്കെടുത്തിരുന്നു. കോൺഗ്രസിന് വേണ്ടി സോണിയാഗാന്ധിയും യു പി എ അധ്യക്ഷ സോണിയാഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും എത്തിയിരുന്നില്ല. മറിച്ച് അവരുടെ പ്രതിനിധികളായി മല്ലികാർജുൻ ഖാർഗെ, അഭിഷേക് സിംഘ്വി എന്നിവരെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അയച്ചു. അവർ ഇന്നലെ പ്രസംഗിക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കൾ അവിടെ പ്രസംഗിക്കുകയും ചെയ്തു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഇത്തരമൊരു പ്രതിപക്ഷ ഐക്യനിരയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കത്ത് നൽകുകയും ചെയ്തു. അതിനിടയിലാണ് ഇന്നലത്തെ റാലിയിൽ ശരദ് യാദവിൻ്റെ പ്രസംഗം കോൺഗ്രസിനെതിരെ ഉണ്ടായത്. അത് ഇപ്പോൾ ബി ജെ പി ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. കൊൽക്കത്തയിൽ നടന്ന പ്രതിപക്ഷ റാലിയെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു ശരദ് യാദവിൻ്റെ ഇത്തരം ബൊഫോഴ്സിനെ സംബന്ധിച്ചുള്ള വിമർശനം. ഇന്നലെ മാത്രമാണ് ബൊഫോഴ്സ് കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഒരു പ്രമുഖ പത്രത്തിൽ വന്നത്. ഒരു പ്രധാന പത്രപ്രവർത്തകൻ പുറത്തുവിട്ട തെളിവുകൾ വെച്ച് വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. രാജ്യത്തെ പട്ടാളക്കാർ ജീവൻ ബലി നൽകുമ്പോൾ ഗവൺമെൻറ് ബൊഫോഴ്സ് അഴിമതി നടത്തുകയായിരുന്നു എന്നാണ് പ്രതിപക്ഷ പാർട്ടികളെ മുഴുവൻ സാക്ഷി നിർത്തിക്കൊണ്ട് sharad yadav പ്രസംഗിച്ചത്. ശരദ് യാദവിൻ്റെ ഇത്തരമൊരു പ്രസംഗം അക്ഷരാർത്ഥത്തിൽ തന്നെ കോൺഗ്രസിനെയും ഒപ്പം അണിനിരന്ന പ്രതിപക്ഷ പാർട്ടികളെയും വെട്ടിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഞെട്ടിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രധാന പാർട്ടികൾ പങ്കെടുക്കുന്ന ഈ ഒരു മഹാറാലിയിൽ കോൺഗ്രസിന് എതിരെ പരസ്യമായി അവരുടെ പ്രതിനിധികളെ സാക്ഷി നിർത്തിക്കൊണ്ട് പരസ്യമായി പഴയ ഒരു ബൊഫോഴ്സ് അഴിമതി ഇടപാടിനെക്കുറിച്ച് sharad yadav പങ്ക് സംസാരിച്ചത് ഒട്ടും ഉചിതമായില്ല എന്നുള്ള നിലപാടിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. അതേസമയം ശരദ് യാദവിൻ്റെ പ്രസംഗം ബി ജെ പിക്ക് നൽകുന്ന ഊർജം ചെറുതല്ല. പ്രമുഖ പത്രമായ ദ ഹിന്ദുവിലെ എൻ റാമും ചിത്ര സുബ്രഹ്മണ്യവും ചേർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ആണ് മുഴുവൻ വിവരങ്ങളും തെളിവുകളും ഉൾപ്പെടെ പ്രധാന വാർത്തയായി ബൊഫോഴ്സ് അഴിമതി ആദ്യം ദ ഹിന്ദുവിൽ പത്രത്തിലും പിന്നീട് ഇന്ത്യൻ എക്സ്പ്രസ്, the statesman എന്നീ പത്രങ്ങളിലും പ്രസിദ്ധീകരിക്കപ്പെട്ടത് തുടങ്ങി അദ്ദേഹം sharad yadav അതിൻ്റെ പശ്ചാത്തലവും കൂടി പറഞ്ഞു, അതിൻ്റെ ചരിത്രവും കൂടി പറഞ്ഞു. ബൊഫോഴ്സ് അഴിമതിയെക്കുറിച്ച് അദ്ദേഹം പ്രസംഗത്തിലെ ഭൂരിഭാഗം സമയവും വാചാലമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ സംസാരിച്ചത് എന്നതിനെ സംബന്ധിച്ച് ആർക്കും വ്യക്തതയില്ല. അദ്ദേഹം പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മൈക്ക് കയ്യിലെടുത്ത മമതാ ബാനർജി ശരദ് യാദവിന് തെറ്റ് സംഭവിച്ചിരുന്നു സംഭവിച്ചിരിക്കുകയാണ്, ബൊഫോഴ്സ് അല്ല റാഫേലാണ്, റാഫേൽ ഇടപാടാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് തിരുത്തിയെങ്കിലും അക്കാര്യത്തിൽ sharad yadav പിന്നീട് മൗനം പാലിക്കുകയായിരുന്നു. ഏതായാലും ഇന്നലെ ഇത്തരമൊരു മഹാറാലിയിൽ ഈ ശരദ് യാദവിൻ്റെ പ്രസംഗം ബി ജെ പി വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കി എടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഡൽഹിയിൽ നിന്നും ലഭിക്കുന്ന ചില സൂചനകൾ. അത്തരത്തിൽ ശരദ് യാദവിനെ പ്രതിപക്ഷ കക്ഷിയുടെ ഐക്യനിരയിൽ നിന്നും അടർത്തിയെടുക്കാൻ കഴിയുമോ എന്നുള്ള ചിന്ത പോലും കോൺ ബി ജെ പിക്ക് ഉള്ളിൽ അല്ലെങ്കിൽ എൻ ഡി എയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നാണ് ഇന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. ഏതായാലും sharad yadav ഇന്നലെ പ്രസംഗിച്ചത് ബൊഫോഴ്സ് അഴിമതിയെക്കുറിച്ച് മാത്രമാണ്. അതിൽ വളരെ ചുരുക്കം ഭാഗ സമയ പ്രസംഗ സമയത്തിൻ്റെ വളരെ ചുരുക്കം ഭാഗം മാത്രമാണ് മോദിക്കെതിരായിട്ടുള്ള വിമർശനത്തെ വിമർശനത്തിനായി അദ്ദേഹം മാറ്റിവെച്ചത്. അതും വളരെ മൃദുവായ വിമർ വിമർശനമായിരുന്നു എന്നുള്ളതും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. ഏതായാലും sharad yadav ഇന്നലെ കോൺഗ്രസ് പ്രതിനിധികളെയും ഒപ്പം വലിയ പ്രതിപക്ഷ ഐക്യനിരയെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസംഗം, അദ്ദേഹത്തിൻ്റെ പ്രസംഗം വിവാദമായിരിക്കുന്നു. ബി ജെ പി വീണ് കിട്ടിയ വഴിയായി അത്തരമൊരു പ്രസംഗത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് വേണം ഇനിയും കാത്തിരുന്ന് കാണേണ്ടത്. ബി ജെ പിക്ക് ഏതായാലും സന്തോഷ വാർത്തയാണ് ഇത്തരമൊരു ഐക്യ റാലിയിൽ നിന്നും ശരദ് യാദവിൽ നിന്നും ലഭിച്ചത്.